സി പി എമ്മിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. പോളിറ്റ് ബ്യൂറോ കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നു. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി യോഗം ചേരുകയാണ്. സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ തുടരും. A K Balan, P K Sreemathi, Anavoor Nagappan എന്നിവർ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകും എന്നാണ് അറിയുന്നത്. എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത E P Jayarajan, T P Ramakrishnan എന്നിവർക്ക് ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച നവകേരള നയരേഖയിന്മേൽ നടന്ന പൊതുചർച്ചയിൽ അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകും. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നര മണിയോടെ സമാപന സമ്മേളനത്തിന് ആശ്രാമത്തെ വേദി സാക്ഷ്യം വഹിക്കും. വിവരങ്ങളുമായി സി പി I M സമ്മേളന വേദിയിൽ നിന്ന് കൊല്ലത്ത് നിന്ന് എസ് വിജയകുമാറും ആർ ശ്രീജിത്തും അരുൺ രാ ആർ അരുൺരാജും ചേരുന്നു. ആദ്യം എസ് വിജയകുമാറിലേക്ക്. വിജയകുമാർ, ഏറ്റവും ലേറ്റസ്റ്റായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അവർ ചർച്ച തുടങ്ങിയെന്നാണല്ലോ. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
S K N S K N നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിനിധികൾ, അതായത് പ്രതിനിധി സമ്മേളനം ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷമേ തുടങ്ങുകയുള്ളൂ. അതിനു മുമ്പ് നേതൃയോഗങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പുതിയ കമ്മിറ്റിയുടെ കമ്മിറ്റിക്ക് അന്തിമ രൂപം നൽകുന്നതിന് വേണ്ടി, അതിന്റെ ഘടനയ്ക്ക് അന്തിമ രൂപം നൽകുന്നതിന് വേണ്ടിയുള്ള ആ കമ്മിറ്റികളുടെ യോഗം നടക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ പുതിയ കമ്മിറ്റിയുടെ രൂപം ചർച്ച ചെയ്യും. അതിനുശേഷം പ്രതിനിധി സമ്മേളനത്തിൽ അത് അവതരിപ്പിക്കുകയും ചെയ്യും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അപ്രതീക്ഷിതമായി എന്തെങ്കിലും ഒന്ന് ഈ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലും വിലയിരുത്തുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടരും. നേരത്തെ നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ അനാരോഗ്യം ആ സമയത്ത് ഒരു ഒരു രണ്ട് കമ്മിറ്റി രണ്ട് പാർട്ടി സമ്മേളനങ്ങളുടെ ഇടയിലാണ് എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു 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 സമ്മേളനത്തിൽ അദ്ദേഹം സെക്രട്ടറിയായി അദ്ദേഹത്തിന്റെ അതിന്റെ തുടർച്ചയുണ്ടാവുകയാണ് കൊല്ലത്ത് നടക്കാൻ പോകുന്നത്. അത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മറ്റു തരത്തിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക്, അതായത് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമാണ് കമ്മിറ്റികളിൽ നിന്ന് അവരെ മാത്രമാണ് മാറ്റി നിർത്തുക എന്ന് നേരത്തെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഉള്ള നടപടികൾ ഇത്തവണ ഉണ്ടാകും. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് ഉണ്ടാകില്ല. അത് കർശനമായി തന്നെ നടപ്പാക്കും. പകരം യുവാക്കൾ, വനിതകൾ, അങ്ങനെ ആ വിഭാഗങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുന്ന ഒരു കമ്മിറ്റി ഉണ്ടാകുമെന്നാണ് ഇതുവരെയും നമ്മൾ കരുതുന്നത്. ആ നിലയ്ക്കുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അല്പസമയത്തിനകം ആ കമ്മിറ്റിയുടെ കുറെ കൂടി വ്യക്തതയാർന്ന വിവരങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. പല പേരുകളും ഇതിനോടകം ചർച്ചയിലുണ്ട്, ഏതാണ്ട് ഉറപ്പുള്ള പേരുകളുണ്ട്. അപ്പോൾ അതിന് അല്പസമയത്തിനകം അതിന് അന്തിമ രൂപം ആകാൻ പോവുകയാണ്. അതിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് നടക്കുന്നത്. നേതൃയോഗങ്ങൾ നടന്ന് ചേർന്ന് അതിലാണ് ഈ കമ്മിറ്റികൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉണ്ടാവുകയും പ്രതിനിധി സമ്മേളനത്തിലേക്ക് അത് ഒരു കമ്മിറ്റി എന്ന നിലയിൽ തന്നെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന. മുൻകാലങ്ങളിലെ പോലെ ഏതെങ്കിലും തരത്തിൽ ആകാംക്ഷയോ ഉദ്വേഗമോ ഒന്നും ഇത്തരം കമ്മിറ്റികളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നില്ല എന്നാണ് നമ്മൾ അറിയേണ്ടത്. അത്തരത്തിലുള്ള ആകാംക്ഷയ്ക്കോ ഉദ്വേഗത്തിനോ ഒന്നും കൊല്ലത്തോ എറണാകുളത്തോ സമ്മേളനങ്ങളിൽ സാധ്യതയുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് കൊല്ലത്തും സംഭവിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എറണാകുളം സാധാരണ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയാണ് സംസ്ഥാന സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കാറുള്ളത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരണം പിന്നെയാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ കൂടി തീരുമാനിച്ചിരുന്നു. കൊല്ലത്തും അതിന് സമാന സാഹചര്യം ഉണ്ടാകും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി കൊല്ലം സമ്മേളനത്തിൽ സമ്മേളനത്തിന്റെ ഭാഗമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ കൂടി തീരുമാനിക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലേക്ക് പുതുതായി ആരൊക്കെ വരും എന്നുള്ള ചോദ്യം ഒരു ഒരു രാഷ്ട്രീയ കൗതുകം എന്ന നിലയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതാണ് നമുക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. എസ് കെ, ഇന്ന് നടക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ പ്രതിനിധി സമ്മേളനത്തിന്റെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുള്ള സെഷനിൽ പിണറായി വിജയൻ ഈ നവകേരള രേഖയ്ക്ക് അതിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വിശദീകരണം, അദ്ദേഹത്തിന്റെ മറുപടി പറയുകയാണ്. ഭരണ തുടർച്ചയൊക്കെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ സമ്മേളനത്തിനകത്തും പുറത്തുമൊക്കെ നടക്കുമ്പോൾ ആര് ഈ മൂന്നാം സർക്കാർ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നയിക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാൻ പോകുന്നത് എന്തൊക്കെയാണ്? ഈ നവകേരള നയത്തിൽ അതിന്റെ ആ രേഖയിൽ എന്താണ് മുഖ്യമന്ത്രി നൽകാൻ പോകുന്ന, സമ്മേളനത്തിൽ നൽകാൻ പോകുന്ന വിശദീകരണം എന്നത് വളരെ ഗൗരവത്തോടുകൂടി കേരളം ഉറ്റുനോക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് പ്രവർത്തകരാണ്, പ്രതിനിധികളാണ് ഈ വിഷയത്തിൽ കഴിഞ്ഞ ഇന്നലെ വരെ ഇന്നലെ വൈകിട്ട് അഞ്ചര വരെ നടന്ന ചർച്ചയിൽ സംസാരിച്ചത്. സ്വകാര്യ മൂലധനം, അതുപോലെ തന്നെ ഈ അധിക വിഭവ സമാഹരണം, നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനിലൂടെ ലാഭത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതി, അങ്ങനെ വിഭവ സമാഹരണത്തിനും ഒക്കെ വേണ്ടി ഒരു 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 നയമാറ്റത്തിന്റെ രൂപം അല്ലെങ്കിൽ അതിന്റെ അതിലേക്ക് ദിശാമാറ്റം എന്ന നിലയിൽ പറയാവുന്ന ഒരു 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 രേഖയാണ് യഥാർത്ഥത്തിൽ എറണാകുളത്ത് അവതരിപ്പിച്ച് അതിന്റെ തുടർച്ച, അതിന്റെ അടുത്ത ഘട്ടമാണ് യഥാർത്ഥത്തിൽ കൊല്ലത്ത് ഇപ്പോഴിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിന്മേലാണ് ചർച്ച നടന്നത്. പൂർണ്ണമായും ആ ആ നവകേരള നയത്തെ പ്രതിനിധികൾ അതിനെ പിന്തുണച്ചു എന്നതാണ് ഇന്നലെ വരെ നടന്ന ചർച്ചകളുടെ ഒരു പൊതു സ്വഭാവമായി, ഒരു ഒരു ആകത്തുകയായി പുറത്തു വരുന്നത്. അതിൽ ഇത് നയവ്യതിയാനമല്ലേ എന്ന മാധ്യമ വിമർശനം ഉണ്ടാകില്ലേ എന്ന മട്ടിലുള്ള ചുരുക്കം ചില ചോദ്യങ്ങൾ മാത്രമാണ് പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ രേഖയുടെ ഉള്ളടക്കത്തെയോ അതിനെ പറ്റിയുള്ള വിമർശനമോ ആ നിലയിലുള്ള അഭിപ്രായ പ്രകടനമോ ഉണ്ടായില്ല.
Okay okay
പൊതുവെ അതിനെ അംഗീകരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. എസ് കെ നേരത്തെ പറഞ്ഞതുപോലെ ആശ്രാമത്ത് അതിനുശേഷം പൊതുസമ്മേളനം നടത്തും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. പറ്റു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ദേശീയ നേതാക്കളും ഒക്കെ അതിൽ സംസാരിക്കും. ഒരു ചെങ്കടലായി, ഒരു ചുവന്ന കടലായി കൊല്ലം മാറുകയാണ്. അതിന് ഇപ്പോൾ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. S K.
okay thank you S Vijayakumar. എന്തായാലും കൊല്ലം ചുവന്ന് തുടുക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് ഉച്ചയോടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ആയിരക്കണക്കിന് സഖാക്കൾ ഒഴുകിയെത്തും. ഇന്നത്തെ പ്രതി പ്രതിനിധി സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉന്നയിച്ച സംഭവങ്ങൾക്കും അതുപോലെ സമർപ്പിച്ച പുതിയ രേഖയ്ക്കൊക്കെ മറുപടി നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തയും കൊല്ലത്തുനിന്ന് വരികയാണ്. ആർ ശ്രീജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. പറയൂ ശ്രീജിത്ത്.
എസ് കെ എൻ പുതിയ സംസ്ഥാന സമിതിയെയും സെക്രട്ടറിയെ നിശ്ചയിക്കാനുള്ള യോഗങ്ങളാണ് ഈ കൊല്ലത്ത് തുടരുന്നത്. പി ബി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ യോഗം കഴിഞ്ഞ് സംസ്ഥാന സെക്രട്ടറി യോഗം ആരംഭിക്കുന്നു. എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി പിന്നിട്ട പ്രധാനപ്പെട്ട നേതാക്കൾ ഒഴിവാകുന്നത് സംബന്ധിച്ച് ധാരണയായിരിക്കുന്നു. Anavoor Nagappan, K Varadarajan, P Rajendran, S Rajendran, Gopi Kottamurickal, Baby John, M M Varghese, M K Kannan, N R Balan, A K Balan, P K Sreemathi, M V Balakrishnan എന്നിവരെയാണ് ഈ പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവാക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് അതോടൊപ്പം തന്നെ പ്രവർത്തനം വിലയിരുത്തി മറ്റു ചിലരെ ഒഴിവാക്കിയേക്കുമെന്ന് സൂചനയുണ്ട്. കൊല്ലത്ത് നിന്ന് കെ രാജഗോപാൽ, കൊച്ചിയിൽ നിന്ന് എസ് ശർമ്മ, കൊല്ലത്ത് നിന്ന് സൂസൻ കോടി, മലപ്പുറത്ത് നിന്ന് പി ശ്രീരാമകൃഷ്ണൻ എന്നിവരെയാണ് ആരോഗ്യ കാരണങ്ങളും പ്രവർത്തനം വിലയിരുത്തി മറ്റും ഒഴിവാക്കുന്നതായി പരിഗണിക്കുന്നത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൂസൻ കോടി ഒഴിവാക്കുന്നതിനുള്ള ആലോചന നടന്നത്. എന്നാൽ സൂസൻ കോടി ഒഴിവാക്കരുത് എന്ന തരത്തിലുള്ള അഭ്യർത്ഥനയും വന്നിട്ടുണ്ട്. എന്തായാലും പുതുതായി സംസ്ഥാന കമ്മിറ്റിയിൽ അഞ്ച് ജില്ലാ സെക്രട്ടറിമാർ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. വയനാട് ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, കോഴിക്കോ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ, ആലപ്പുഴ ക്ഷമിക്കണം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ, തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ എന്നിവരാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ സെക്രട്ടറിമാർ. അവരെ ജില്ലാ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും. കോട്ടയത്ത് എം എ വി റസൽ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹത്തിന് അകാല മരണം സംഭവിച്ചു. അദ്ദേഹത്തിന് പകരമായി സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ടി ആർ രഘുനാഥിനെ ഈ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് നിന്ന് Vamanapuram M L A D K Murali സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയേക്കും. കൊല്ലത്ത് നിന്ന് എം നൌഷാദ് അടക്ക എസ് ജയമോഹൻ അടക്കമുള്ള നിരവധി പേരുകൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കെ എസ് ബാബുജാന്റെയും പി പി ചിത്രന്റെയും പേരാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കുന്നത്. എന്തായാലും നിരവധി മന്ത്രിമാരായ വീണ ജോർജ്, ഡോക്ടർ ആർ ബിന്ദു എന്നിവരും സംസ്ഥാന കമ്മിറ്റിയിലെത്താൻ സാധ്യതയുണ്ട്.
Okay, thank you Ashrith Shri R Sreejith. ഇന്നിപ്പോൾ ആശ്രമ മൈതാനിയിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖല ഉൾപ്പെടെ പല പ്രദേശങ്ങളിൽ നിന്നും ആയിരങ്ങൾ ഒഴുകിയെത്തും. ചെങ്കടലായി കൊല്ലം മാറും. ആശ്രമ മൈതാനം ചുവന്ന് തുടുക്കും. ആർ അരുൺ രാജ് വിവരങ്ങളുമായി ചേരുന്നു ആശ്രമത്തിൽ നിന്ന്. അരുൺ രാജ്, പറയൂ.
എസ് കെ എൻ, കൊല്ലം അക്ഷരാർത്ഥത്തിൽ അല്പ സമയങ്ങൾ കൂടി കഴിയുമ്പോൾ ആ ചെങ്കടലായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് ലക്ഷത്തിലധികം വരുന്ന പ്രവർത്തകരെയാണ് ഈ ആശ്രാമം മൈതാനത്തേക്ക് സി പി എം പ്രതീക്ഷിക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകരെ എത്തിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായിരുന്നു. ഇത് കൂടാതെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ കൂടി എത്തുന്നുണ്ട്. രാവിലെ മുതൽ തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പ്രവർത്തകർ എത്തുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടതാണ്. അങ്ങനെ സി പി എമ്മിന്റെ സമ്മേളനം ഒരു ബഹുജന സമ്മേളനമായി മാറ്റുക എന്നതാണ് ഈ ഘട്ടത്തിൽ സി പി എം ലക്ഷ്യം വെക്കുന്നത്. വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് രണ്ടിടങ്ങളിൽ നിന്നായി റെഡ് വാളണ്ടിയർമാരുടെ മാർച്ച് ആരംഭിക്കുന്നത്. ആ മാർച്ച് ഇതിനുശേഷം ഈ ആശ്രമ മൈതാനത്തേക്ക് എത്തും. തുറന്ന ജീപ്പിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിന്റെ അടുത്ത സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന പ്രകാശ് കാരാട്ടും അടക്കമുള്ളവർ ഈ തുറന്ന വാഹനത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരിക്കും ആശ്രമ മൈതാനത്തേക്ക് എത്തുക. ഈ ആശ്രമ മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ കൈക്കൊണ്ട നിലപാടുകൾ, തീരുമാനങ്ങൾ, പുതിയ നയങ്ങൾ എന്നിവയെല്ലാം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ വിവരിക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം മഹാവിജയമാക്കാനുള്ള ഒരുക്കങ്ങൾ ദാ ഇതുപോലെ ഈ കാണുന്ന പോലെയുള്ള ക്രമീകരണങ്ങളടക്കം ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള ഈ നഗറിലാണ്, ഈ ആ സ്ഥലത്താണ് സി പി എമ്മിന്റെ സമാപന സമ്മേളനം നടക്കുക. എന്തായാലും എല്ലാവരും ആകാംക്ഷയിലാണ്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ രണ്ട് ലക്ഷത്തിലധികം വരുന്ന ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ള ക്രമീകരണങ്ങൾ ഇതാ അതിന്റെ അവസാനഘട്ട പണികളിലേക്ക് സി പി എം കടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘാടക സമിതി അടക്കം ആ തിരക്കിട്ട ചർച്ചകൾ, പോലീസിന്റെ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ കൊല്ലം അക്ഷരാർത്ഥത്തിൽ ചെങ്കടലായി മാറും, ചുവന്ന് തുടുക്കും. റെഡ് വോളണ്ടിയർമാരുടെ പരേഡ് അടക്കമുള്ള കാര്യങ്ങളടക്കം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പ്രവർത്തകരുടെ വലിയ സാന്നിധ്യം രാവിലെ മുതൽ തന്നെ പല ജില്ലകളിൽ നിന്നും കൊല്ലത്തേക്ക് എത്തുന്നു. ഇപ്പോൾ പ്രതിനിധി സമ്മേളന ഹാളിലടക്കം വലിയ രീതിയിൽ നേതാക്കളെ കാണാൻ പ്രവർത്തകർ എത്തുന്ന കാഴ്ചയാണ്. അല്പസമയം കൂടി കഴിയുമ്പോൾ അത് ആശ്രാമത്തേക്ക് പ്രവർത്തകരുടെ ഒഴുക്കായിരിക്കും. എന്തായാലും സി പി എമ്മിന്റെ നയവും നിലപാടും എല്ലാം വിശദീകരിക്കുന്നത് ഈ മഹാസമ്മേളനത്തിലായിരിക്കും.
പാർട്ടി പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ വലിയ അടിവേരുകളുണ്ട്, ഒരുപാട് ആ, പ്രവർത്തകരുണ്ട്. അവരെല്ലാവരും തന്നെ ഇന്നത്തെ ആ, പൊതുസമ്മേളനം കാണാൻ ആശ്രാമ മൈതാനത്തേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ, അക്ഷരാർത്ഥത്തിൽ കൊല്ലം ചുവക്കും, ആശ്രാമ മൈതാനം ആ, ചെങ്കടലായി മാറുകയും ചെയ്യും. ആ, അതിൻ്റെ തത്സമയ സംപ്രേഷണം ആ, നമ്മൾ ട്വൻറ്റി ഫോറിലുണ്ടാകും. അത് ഇത് വളരെ വിപുലമായി കവർ ചെയ്യാൻ വേണ്ടി ആ, വിജയകുമാറിൻ്റെ നേതൃത്വത്തിലൊരു വാർത്താ സംഘം അവിടെ ക്യാമ്പ് ചെയ്യുകയാണിപ്പോൾ.